നമ്മൾ ഇന്ന് ഊട്ടി ഉറപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന പ്രസ്ഥാനത്തിന്റെ ഐക്യമാണ്, കരുത്താണ്. അത് മനസ്സിലാക്കി കൂടുതൽ കൂടുതൽ ആളുകൾ ഇടതുപക്ഷത്തോട് സഹകരിക്കാൻ മുന്നോട്ട് വരുന്നു. അതുകൊണ്ട് ചോദിച്ചവരോട് പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന അതിനെ അട്ടിമറിക്കാൻ അനുവദിക്കാതിരിക്കുക, ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ ഇന്ത്യൻ പാർലമെന്റിൽ ശബ്ദമുയർത്തുക, അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രധാനമായിട്ട് എടുക്കാൻ പോകുന്നത്. അതിൽ 20 പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും LDFന്റെ പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് അയച്ചാൽ അവിടെ ഇന്ത്യ മുന്നണിയിൽ നമ്മുടെ പാർലമെന്റിൽ ഏറ്റവും കരുത്തുറ്റ ശബ്ദമായി ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഈ രാജ്യത്തിന്റെ സുരക്ഷക്കായി മുഴങ്ങും. അതിലൊന്ന് വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ പ്രതിനിധികളായിരിക്കണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ തീരുമാനിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത്തത് കേരളത്തിന്റെ അവകാശത്തെക്കുറിച്ചാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഞങ്ങളൊരു സമരം നടത്തി. ആ സമരത്തിന് പോകുമ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കക്ഷി രാഷ്ട്രീയ ഭിന്നതയൊന്നും കാണിക്കാതെ കേരളത്തിലെ പ്രതിപക്ഷത്തെ വിളിച്ചു. അവരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളും കൂടി വരൂ, നമുക്കൊരുമിച്ച് സമരം ചെയ്യാം, നിങ്ങൾ പറയുന്ന തീയതി സമരം വെക്കാം. പക്ഷേ അവർ കൂടെ വന്നില്ല. എന്താണ് അവരുടെ മനോവികാരം? ഇവിടുത്തെ പെൻഷൻ നിലച്ചു പോയാൽ, ഇവിടുത്തെ മാവേലി സ്റ്റോറിൽ സാധനമില്ലാതായാൽ, ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യരുടെ ആരോഗ്യ ഇൻഷുറൻസ് മുടങ്ങിപ്പോയാൽ അത് LDFന്റെ ആളുകളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലല്ലോ. കേരളത്തിന് കിട്ടേണ്ടുന്ന റവന്യൂ വിഹിതം, ടാക്സ് വിഹിതം കിട്ടാതിരുന്നാൽ, മറ്റ് നിരവധി ആനുകൂല്യങ്ങൾ സെൻട്രലി സ്പോൺസേഡ് സ്കീമുകളുടേത് കിട്ടാതിരുന്നാൽ, അത് ചോദിച്ചു മേടിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പോകുമ്പോൾ എന്തുകൊണ്ടാണ് അവർക്ക് പങ്കെടുക്കാൻ മനസ്സില്ലാത്തത്? നാട്ടിലെ ജനങ്ങൾ കാണുന്നുണ്ട്.